ഇന്ന് മത്തായി 4:17. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. According to Matthew chapter 4 verse 17, then Jesus began to speak God's message to people. He said, "You have done many wrong things. You must turn away from them and change how you live. Do this now because the kingdom of heaven has come very near." ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമുക്കറിയാം, നമ്മുടെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ ദൈവം ആദത്തിൽ നിന്നും അവൻ്റെ ആദത്തിനെ മണ്ണ് കുഴച്ച് ഉണ്ടാക്കിയെടുത്തു. അവൻ്റെ വാരിയെല്ലിൽ നിന്നും ഹവ്വയെ ഉണ്ടാക്കിയെടുത്തു. ഹവ്വയെ ദൈവം കോപത്തിൽ, അതായത് ഹവ്വ തെറ്റ് ചെയ്തപ്പോൾ ഒരു കോപത്തിൽ ഒരു അനുഗ്രഹിച്ചൊരു പ്രാർത്ഥനയുണ്ട്. കോപത്തിൻ്റെ ഒരു അനുഗ്രഹത്തോടു കൂടി ഒരു അനുഗ്രഹം കൊടുക്കുകയാണ്, നീ നൊന്ത് പ്രസവിച്ച് ഈ ഭൂമിയിൽ മക്കളെ ഉണ്ടാക്കിയെടുക്കും. അതുപോലെ തന്നെ ഹവ്വയോട് പറഞ്ഞു, നീ ഭൂമിയിൽ നിന്റെ വിയർപ്പ് കണങ്ങൾ കൊണ്ട് കഷ്ടപ്പെട്ട് നീ ജോലി ചെയ്ത് സമ്പാദിക്കും. അങ്ങനെ കടന്നുപോയ അതിലൂടെ വന്ന ഒരു തലമുറയിലേക്ക് ദൈവം തന്നെ ഇറങ്ങി വന്ന് ആ മനുഷ്യ സമൂഹത്തിന് സ്നേഹവും കരുണയും പറഞ്ഞു കൊടുക്കുന്നത് ഒരു അമ്മയിലൂടെ പ്രസവിച്ച് നൊന്ത് പ്രസവിക്കുന്നൊരമ്മയിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശുനാഥനാണ്. ഈ ലോകത്തിലെ വിയർപ്പുകണങ്ങളാൽ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന മക്കളെ പരിപാലിക്കുവാൻ സ്വർഗത്തിലിരിക്കുന്ന കർത്താവായ തമ്പുരാൻ ഭൂമിയിൽ ഒരമ്മയിലൂടെ ഇറങ്ങി വരുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും ആഗ്രഹമനുസരിച്ചല്ല ഭൂമിയിൽ ദൈവത്തിൻ്റെ മക്കൾ ജീവിക്കുന്നതെന്നുള്ളൊരു ബോധ്യമുണ്ടായപ്പോൾ, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ്, ജനത്തിൻ്റെ ഒരു തിരിച്ചറിവ് കുറഞ്ഞു തമ്പുരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല, അങ്ങനെ ആ രീതിയിലല്ല ജീവിക്കുന്നുവെന്ന് ബോധ്യമായപ്പോൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന നസറായനായ ഒരു യേശു, ആ യേശുവിൻ്റെ ക്രിസ്മസിൻ്റെ ദിനങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു വരികയാണല്ലോ. അതിനു മുമ്പായിട്ട് നമുക്കൊന്ന് ഒരുങ്ങാനും അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഒക്കെയാണ് ഈ ഒരു വചനം ഇന്ന് തമ്പുരാൻ നമുക്ക് തരിക. ഈശോ പറയുകയാണ്, മകനെ അനുതപിക്കുക, പശ്ചാത്തപിക്കുക, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അതെ, അങ്ങനെ ഇറങ്ങി വന്ന നസറായനായ ഈശോ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് തന്നെ ആദ്യം പറയുന്ന കാര്യങ്ങൾ തന്നെ അനുതപിക്കുവിൻ, പശ്ചാത്തപിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ എന്നിങ്ങനെയൊക്കെയാണ്.
അത് നഫ്താലി ഗലീലി എന്ന ദേശത്ത്, അന്ധകാരത്തിൽ കടന്നിരുന്ന ഒരു ദേശത്ത്, ആ ദേശം മുഴുവൻ അന്ധകാരമെന്ന് പറയുമ്പോൾ പാപത്തിൻ്റെ മേഖലയിലൂടെ കടന്നു പോകുന്ന, ദുർനടപ്പ് കടന്നു പോകുന്ന ഒരു വലിയ അന്ധകാരം നിറഞ്ഞ, പാപം നിറഞ്ഞ ആ ദേശത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ നിന്ന് ഈശോ പറയുകയാണ്, മാനസാന്തരപ്പെടുവിൻ, മാനസാന്തരപ്പെട്ട് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവിൻ. ഈ ഒരു അനുഭവം ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഹൃദയങ്ങളിലും ഒക്കെ ഉണ്ടാകട്ടെ എന്നൊരു പ്രാർത്ഥന ഉണ്ടാവുകയാണ്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് നോക്കിയിട്ട് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഒക്കെ ദൈവരാജ്യത്തെപ്പറ്റി പ്രസംഗിക്കുവാൻ കിട്ടുന്നൊരവസരം വിനിയോഗിക്കുവാനായിട്ട് പ്രത്യേകം ആഗ്രഹിക്കുന്നു. ഈ ക്രിസ്മസിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എന്താണ് ക്രിസ്മസ് എന്ന് പറയുവാനായിട്ട്, ആ ക്രിസ്മസിന് ഉണ്ടാകുവാൻ, ക്രിസ്മസിന് ഒരു ഉണ്ണിയേശു പിറന്നെങ്കിൽ ആ ഉണ്ണിയേശു പിറന്നതിൻ്റെ ഉദ്ദേശം എന്തെന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കുക. ഈശോ ഉണ്ണിയേശു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് തന്നെ ആദ്യത്തെ ഉണ്ണിയേശു പ്രായപൂർത്തിയായതിനു ശേഷം, അല്ലെ 30 വയസ്സുകൾക്ക് ശേഷം ഈശോ തന്നെ ആദ്യം പറയുന്ന വചനം തന്നെ ഇങ്ങനെയാണ്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈശോ സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷം മുഴുവൻ നമ്മളോട് പറഞ്ഞു തരിക, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പാപത്തിൻ്റെ മേഖലകളെ തിരിച്ചറിഞ്ഞ്, അന്ധകാര ശക്തികളെ തിരിച്ചറിഞ്ഞ്, അനുതപിച്ച് പശ്ചാത്തപിച്ച് സ്വർഗരാജ്യത്തെപ്പറ്റി കേട്ട് അനുതപിച്ച് പശ്ചാത്തപിച്ച് തിരിച്ചു വരുവാൻ വേണ്ടിയിട്ടാണ്. ആദത്തിലും ഹവയിലൂടെയും ഭൂമുഖത്ത് മുഴുവൻ ജനങ്ങൾ പെറ്റുപെരുകി വളർന്നപ്പോഴും ആ മേഖലകളിലൂടെ ദൈവം തമ്പുരാൻ ഉദ്ദേശിക്കാത്ത അന്ധകാര ശക്തികൾ വളർന്നു വലുതായപ്പോഴും ഭൂമിയിലിരിക്കുന്ന സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിന് ഇരിക്കപ്പുറതി ഇല്ലാതായി. അവൻ തൻ്റെ മനുഷ്യരൂപം സ്വീകരിച്ച് പരിശുദ്ധ അമ്മയുടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആ മനുഷ്യ അങ്ങനെ ഇറങ്ങി വന്നവൻ ആദ്യമായിട്ട് പറയുന്ന ഒരൊറ്റ വചനമാണ്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഭൂമിയിലുള്ള എല്ലാ മക്കളെയും, യേശുക്രിസ്തു വിശ്വസിക്കുന്ന എല്ലാ മക്കളെയും രക്ഷപ്പെടുത്തുവാനുള്ള ഏക പോംവഴി മാനസാന്തരപ്പെട്ട് നസ്രായനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാണ്. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അനുതാപവും പശ്ചാത്താപവും നമുക്ക് ഉൾക്കൊള്ളാൻ ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.